ആത്മ ആത്മവിശ്വാസമല്ല, അഹങ്കാരത്തോടെ കോൺഗ്രസിന്റെ പ്രതിനിധി വലിച്ചുവാരി കുറെ കാര്യങ്ങൾ പറഞ്ഞു. അദ്ദേഹത്തിന് ഏതായാലും ജയിച്ച പാർട്ടിയുടെ പ്രതിനിധി എന്ന രൂപത്തിൽ അദ്ദേഹത്തിന് പറയാം. പക്ഷെ പറയുമ്പോൾ വസ്തുതകൾ ശരിയാവണ്ടേ? ഇപ്പോ ഏത് കൊച്ചുകുട്ടിക്കും അറിയാവുന്ന കണക്കാണ്. കഴിഞ്ഞ തവണത്തെ തെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞാൽ എൽ ഡി എഫിന്റെ സ്ഥിരം വോട്ടുകൾ പ്ലസ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായ പി വി അൻവറിന്റെ വോട്ടുകൾ. അങ്ങനെ പറഞ്ഞാൽ ഈ തവണ അത് രണ്ടും രണ്ടായി മാറി. എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി പ്രത്യേകം വന്നു, സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം അരിവാൾ ചുറ്റികയിൽ മത്സരിക്കുന്നു. പി വി അൻവർ സ്വതന്ത്രനായിട്ട് നിന്നു. അദ്ദേഹം അദ്ദേഹത്തിന്റെ വോട്ട് ആർജിച്ചു. അതായത് അറുപത്തി ആറായിരത്തി അറുന്നൂറ്റി അറുപത് വോട്ട് എൽ ഡി എഫിനും ഇരുപതിനായിരത്തോളം വോട്ട് പി വി അൻവറിനും കിട്ടി. വിഭജിച്ച് നിന്നപ്പോ ഏകദേശം രണ്ടും കൂടെ കൂട്ടിയാൽ ഒരു എൺപത്തി ആറായിരം വോട്ട്. കഴിഞ്ഞ തവണ ഒരുമിച്ച് നിന്നപ്പോൾ ഏകദേശം എൺപത്തൊന്നായിരം വോട്ട് കിട്ടി. അതിനുശേഷം വോട്ടിന് കണക്കുണ്ട്. ഇവിടെ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കിട്ടിയതിനേക്കാൾ ഒരു വോട്ട് പോലും കൂടുതൽ കിട്ടിയിട്ടില്ല. പത്തായിരം വോട്ട് കുറയുകയാണ് ചെയ്തത്. ആ പത്തായിരം വോട്ട് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നിന്ന് കുറഞ്ഞിട്ട് അവർ പറയുകയാണ്, ദേ വലിയ പിന്തുണ യു ഡി എഫിന് കിട്ടിയിരിക്കുന്നു, യു ഡി എഫിന് കിട്ടിയിരിക്കുന്നു. ഒരു വോട്ട് ഈ അഞ്ച് കൊല്ലത്തെ അല്ലെങ്കിൽ നാല് കൊല്ലത്തെ പ്രതിപക്ഷ പാർട്ടിയുടെ പ്രവർത്തനം കൊണ്ട് കൂടുതൽ സമ്പാദിച്ചിട്ടാണ് പറയുന്നതെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം. ഇപ്പൊ ലോകസഭയായിട്ട് തെരഞ്ഞെടുക്കപ്പെടുമ്പോൾ നമുക്കറിയാം ഭീമമായിട്ടുള്ള കുറവ് യു ഡി എഫിന് ഉണ്ടായിട്ടുണ്ട്, ഭീമമായി ഈ മണ്ഡലത്തിൽ എൽ ഡി എഫിന് കൂടിയിട്ടുണ്ട്. അതൊക്കെ അവിടെ നിൽക്കട്ടെ. പിന്നെ ഇവർ നന്നായി ആഹ്ലാദിച്ചോട്ടെ, ഇതിന്റെ ഭാഗമായി പല മനക്കോട്ടകളും കെട്ടിക്കോട്ടെ, പല സ്വപ്നവും കണ്ടോട്ടെ. തന്റെ പാർട്ടിയുടെ അല്ലെങ്കിൽ ഒരു തന്റെ മകനെ കൊണ്ടുപോയി ബി ജെ പിയുടെ പ്രവർത്തകനായും നേതാവാക്കിയും മാറ്റിക്കൊടുത്ത നേതാവ് തന്നെയാ പറയുന്നത്. ഏത് കാവൽ മന്ത്രിസഭ. കാവൽ മന്ത്രിസഭ എന്താ? പകുതിയിൽ കൂടുതൽ കിട്ടി ഭൂരിപക്ഷം കിട്ടിയ ഒരു പാർട്ടി പുതിയ മന്ത്രിസഭ വരുന്നത് വരെ ഒരാഴ്ചയോ രണ്ടാഴ്ചയോ തുടരുന്നതിനെയല്ലേ കാവൽ മന്ത്രിസഭ എന്ന് പറയുന്നത്. ഇവിടെ പത്ത് പത്ത് മാസം കഴിഞ്ഞാ തെരഞ്ഞെടുപ്പ്, പതിനൊന്ന് മാസം കഴിഞ്ഞിട്ടാണ് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ്. ഒരു സീറ്റ് അങ്ങ് കുറഞ്ഞു, ഒരു സീറ്റ് കൂടി, ചെറിയ വ്യത്യാസമാണ്. ഇപ്പോഴും കോൺഗ്രസിനുള്ള സീറ്റ് ഇരുപത്തിരണ്ടാണ്, സി പി എമ്മിന് അറുപത്തേഴാണ് ഇപ്പോൾ ഉള്ളത്. അതായത് മൂന്നിരട്ടിയിൽ കൂടുതലുണ്ട് സി പി എമ്മിന് ഒറ്റയ്ക്ക്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് എടുക്കുമ്പോഴും ബി കോൺഗ്രസിന് ഇരുപത്തിയൊന്നാണ്, സി പി എമ്മിന് അതിന്റെ മൂന്നിരട്ടിയുണ്ട്. ഇത്ര വലിയ ഭീമമായിട്ടുള്ള വ്യത്യാസം പകൽ പോലെ നമ്മുടെ മുന്നിൽ വ്യക്തമുള്ളപ്പോ എന്തൊക്കെ ആക്ഷേപങ്ങളാണ് ഉന്നയിക്കുന്നത്? ഇന്നിപ്പോ ശ്രീ രമേശ് ചെന്നിത്തല പറഞ്ഞില്ലേ, എന്റെ നേതൃത്വത്തിലും ഒരുപാട് ഉപതെരഞ്ഞെടുപ്പുകൾ വിജയിച്ചിട്ടുണ്ട്, അന്ന് ആരും എന്നെ ക്യാപ്റ്റൻ എന്ന് വിളിക്കാൻ ഉണ്ടായിട്ടില്ല എന്ന് പറയുന്ന സാഹചര്യം ഉണ്ടായില്ലേ? ഇന്നലെ സി പി ഐയുടെ സംസ്ഥാന സി പി ഐയോട് ആവശ്യപ്പെടുകയാണ് കോൺഗ്രസ്, യു ഡി എഫ്, ഏത് ഞങ്ങളുടെ കൂടെ പോരുന്നുണ്ടോ? അപ്പൊ സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറി എന്താ പറഞ്ഞ്? ആദ്യം ആ തിരുവനന്തപുരത്തെ ശശി തരൂരിനെയൊക്കെ ഒന്ന് ഉറപ്പിച്ചു നിർത്ത്. വടക്കേ ഇന്ത്യയിലേക്ക് ചെന്നാൽ പലരും വിളിച്ചോ വിളിച്ചോ എന്ന് ബി ജെ പി നേതാക്കന്മാരെ വിളിച്ചു ചോദിക്കുക. ആ ഒരു സാഹചര്യത്തിൽ നിങ്ങളുടെ കൂടെയുള്ളവരെ ഉറപ്പിക്കാൻ പറഞ്ഞു.
അരുൺ, ഏതായാലും ക്യാപ്റ്റൻ വിളിയിൽ ഞാൻ ക്യാപ്റ്റൻ ആണെങ്കിൽ അദ്ദേഹം മേജറാണ് എന്നാണ് ഇന്ന് വി ഡി സതീശന്റെ പ്രതികരണം ചെന്നിത്തലയെ കുറിച്ച്.
ഇന്ന് മാണി കോൺഗ്രസിന്റെ നേതാവ് ജോസ് കെ മാണിയോട് ചെന്ന് ചോദിച്ചു പലരും.
ആയിക്കോട്ടെ ആയിക്കോട്ടെ എന്തൊക്കെ ആയിക്കോട്ടെ. അപ്പൊ ഞാൻ പറയട്ടെ, മാണി കോൺഗ്രസിന്റെ നേതാവിനോട് ചോദിച്ചു, അദ്ദേഹം പറഞ്ഞു ഒരു തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് വന്നിട്ടല്ല രാഷ്ട്രീയ നിലപാടെടുക്കുന്നത്, ഞങ്ങൾ സന്തുഷ്ടരായി നിരവധി ആളുകൾ മാണി കോൺഗ്രസിന്റെ ഭാഗമായി ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നു, ഞങ്ങൾ ഏറ്റവും സന്തോഷത്തോടെ ആത്മവിശ്വാസത്തോടെ ഞങ്ങൾ എൽ ഡി എഫിന്റെ ഭാഗമായിട്ട് അണിനിരക്കുകയാണെന്ന് പറഞ്ഞു. പിന്നെ ഈ തെരഞ്ഞെടുപ്പ് തോൽവിക്ക് ശേഷം പല മാധ്യമങ്ങളും തെരഞ്ഞെടുപ്പിന്റെ തോൽവിയുടെ കാരണങ്ങൾ പരിശോധിക്കുന്നുണ്ട്, വോട്ട് വോട്ടിംഗ് ശതമാനത്തിന്റെ കണക്കുകൾ പരിശോധിക്കുന്നുണ്ട്, അതുപോലെ തന്നെ ഏതെങ്കിലും തരത്തിൽ ഈ ഭരണവിരുദ്ധ വികാരമുണ്ടോ എന്ന് പരിശോധിക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ ഫസ്റ്റ് പേജിൽ പറഞ്ഞിട്ട് മാതൃഭൂമി എഴുതിയ എഡിറ്റോറിയൽ ഞാൻ വായിക്കാം, ഒറ്റ വാചകമേ ഉള്ളൂ. എഡിറ്റോറിയൽ: ഭരണവിരുദ്ധ വികാരത്തിന്റെ പ്രതിഫലനമോ അടുത്ത കൊല്ലത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ചൂണ്ടുപലകയോ ആയി ഈ തെരഞ്ഞെടുപ്പ് ഫലത്തെ വിലയിരുത്താനാകില്ല. ഈ ജനവിധി എൽ ഡി എഫിന് കടുത്ത നിരാശയോ യു ഡി എഫിന് അമിത ആത്മവിശ്വാസമോ വക നൽകുന്നില്ല. മാതൃഭൂമി എഴുതി. ന്യൂ ഇന്ത്യൻ എക്സ്പ്രസ് എഴുതി, നിലമ്പൂരിലെ ജനവിധി ഭരണമാറ്റത്തിന്റെ സൂചനയോ എൽ ഡി എഫ് സർക്കാരിന്റെ ഹിതപരിശോധനയോ ആയി വ്യാഖ്യാനിക്കാൻ പാടില്ല. മനോരമ എഴുതി, മനോരമയുടെ എഡിറ്റോറിയലിന്റെ അവസാനം എഴുതി, മാസങ്ങൾ മാത്രം അകലെ മാസങ്ങൾ മാത്രം അകലെയുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ദിശാസൂചികയായി ഈ തെരഞ്ഞെടുപ്പിനെ കണ്ടെത്താനാകില്ല. ഞാൻ സൂചിപ്പിച്ചത് മാധ്യമങ്ങൾ ഈ തെരഞ്ഞെടുപ്പ് റിസൾട്ടിനെ അനലൈസ് ചെയ്യുമ്പോഴും യാഥാർത്ഥ്യം കൃത്യമായി കാണുന്നുണ്ട്. പക്ഷെ യു ഡി എഫ് അത് തിരിച്ചറിയുന്നില്ല. അവർ വളരെ ആത്മവിശ്വാസത്തിലാണ്. രണ്ടായിരത്തി പത്തൊമ്പത് ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് വന്നപ്പോഴും ഇതേ വാചകമാണ് പറഞ്ഞത്. അടുത്ത മുഖ്യമന്ത്രി ആരേ എന്നുള്ള ചർച്ചയാണ്. ആ ചർച്ച നടത്തുമ്പോഴും ഞങ്ങൾ തൊണ്ണൂറ്റൊന്ന് സീറ്റിൽ നിന്ന് തൊണ്ണൂറ്റൊമ്പതായി മാറി, നാൽപ്പത്തിരണ്ട് ശതമാനം വോട്ടിൽ നിന്ന് നാൽപ്പത്തഞ്ച് പോയിന്റ് മൂന്നായിട്ട് മാറി. അതിന്റെ ഇടയിൽ ഒരു പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് നടന്നു. ഞങ്ങളെ ആക്രമിക്കാൻ എല്ലാ വിഭാഗം ആളുകളും വലതുപക്ഷവും മാധ്യമങ്ങളുമെല്ലാം കടന്നാക്രമിക്കുമ്പോഴും ഞങ്ങൾ പതിനാല് ജില്ലാ പഞ്ചായത്തിൽ പന്ത്രണ്ടും ജയിച്ചു, തൊള്ളായിരത്തി ഗ്രാമ തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഗ്രാമപഞ്ചായത്തിൽ അറുന്നൂറും ജയിച്ചു, ആറ് കോർപ്പറേഷനിൽ അഞ്ചും ജയിച്ചു, ബ്ലോക്ക് മുനിസിപ്പാലിറ്റി തൂത്തുവാരി. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പ് പരാജയത്തിൽ ഉണ്ടായിട്ടുള്ള കുറവുകൾ ഞങ്ങൾ പരിശോധിക്കും. ഞങ്ങളുടെ ഏതെങ്കിലും തരത്തിലുള്ള വീഴ്ചയുണ്ടോ അത് തിരുത്തും. കൂടുതൽ കൂടുതൽ ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് അവരുടെ കണ്ണീരൊപ്പി ഒരാൾ പോലും പട്ടിണിയില്ലാത്തൊരു നാട് സൃഷ്ടിച്ച് വികസിത രാജ്യങ്ങളുടെ അപ്പുറത്തേക്കുള്ള കേരളത്തെ സൃഷ്ടിച്ച് ആത്മവിശ്വാസത്തോടെ.
അതാണ് അതിലെ പ്രധാനപ്പെട്ട പോയിന്റ്. അരുൺകുമാർ, താങ്കൾ ശരിയായി ചൂണ്ടിക്കാണിച്ച പോലെ വളരെ വിശദമായി തന്നെ കുറവുകൾ പരിശോധിച്ച് ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലും എന്ന് താങ്കൾ പറഞ്ഞു. ഇതിനകത്ത് ഈ തെരഞ്ഞെടുപ്പ് എങ്ങനെയാണ് വന്നത് എന്നും അതിന്റെ റിസൾട്ട് എത്തി നിൽക്കുമ്പോൾ ആ വന്ന സാഹചര്യത്തെയുമായി ചേർത്ത് നമ്മൾ വായിക്കുമ്പോൾ എന്താണ് അതിൽ പ്രധാനമെന്നും എന്നുള്ള ഒരു ചോദ്യമുണ്ടല്ലോ. പി വി അൻവർ എന്ന് പറയുന്ന നിങ്ങളുടെ കൂട്ടത്തിലുണ്ടായിരുന്ന ഒരു എം എൽ എ നിങ്ങൾക്കെതിരെ സംസാരിച്ച്, പ്രത്യേകിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ സംസാരിച്ച് പിണറായിസം എന്നൊരു ടേമിംഗ് തന്നെ കേരളത്തിനകത്ത് ചർച്ചയാക്കി, സംഘപരിവാർ ബന്ധമുണ്ട് നിങ്ങൾക്ക് എന്നും നിങ്ങളുടെ പോലീസിന് എന്നും മുഖ്യമന്ത്രി ഒത്തുതീർപ്പുകാരനാണ് എന്നൊക്കെയുള്ള ആക്ഷേപങ്ങൾ ചൊരിഞ്ഞ് അത് തെരഞ്ഞെടുപ്പിലേക്ക് എത്തി. അങ്ങനെ അങ്ങനെ അതുൾപ്പെടെയുള്ള പ്രചാരണങ്ങളിലൂടെ കടന്നുപോയി വന്ന ഒരു തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് ആണല്ലോ ഇത്. ഇതിനകത്ത് താങ്കൾ തന്നെ പറഞ്ഞു എഴുപത്തിയെട്ടായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയേഴ് വോട്ടാണ് വി വി പ്രകാശിന് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ കിട്ടിയത് എങ്കിൽ ഇപ്പോൾ ആര്യാടൻ ഷൗക്കത്തിന് എഴുപത്തിയേഴായിരത്തി എഴുന്നൂറ്റി മുപ്പത്തിയേഴ് വോട്ടേ കിട്ടിയിട്ടുള്ളൂ. എന്ന് വെച്ചാൽ ചില്ലറ വോട്ടുകളുടെ കുറവുണ്ട്, ആയിരത്തി ചില്ലാനം വോട്ടുകളുടെ കുറവ് നമുക്ക് കണക്കാക്കാം. ശരി, ആ കുറവ് ഒരു കുറവ് തന്നെയാണ് വോട്ട് കണക്കിൽ. അദ്ദേഹം പതിനൊന്നായിരത്തി ചില്ലാനം വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് ജയിച്ചു എങ്കിലും ആകെ കിട്ടുന്ന വോട്ടിൽ ആ കുറവ് കുറവ് തന്നെയാണ്.
പക്ഷേ മറുവശത്ത് കഴിഞ്ഞ തവണ സാന്നിധ്യത്തിലേ ഉണ്ടായിരുന്നില്ലാത്ത ഒരാൾ, പുതിയൊരു സ്ഥാനാർത്ഥി, അദ്ദേഹം പിണറായിസത്തിനെതിരെ മത്സരിച്ച സ്ഥാനാർത്ഥിയാണ്, ഈ സർക്കാരിനെതിരെ മത്സരിച്ച സ്ഥാനാർത്ഥിയാണ്. അദ്ദേഹം പിടിച്ച വോട്ട് പത്തൊൻപതിനായിരത്തി എഴുന്നൂറ്റി അറുപതാണ്. അപ്പൊ ഷൗക്കത്തിന് കിട്ടിയതും ആയിരം കുറവുണ്ടെങ്കിലും ഷൗക്കത്തിന് കിട്ടിയതും ഈ പറയുന്ന അൻവറിന് കിട്ടിയതും ഈ സർക്കാരിനെതിരെയുള്ള വോട്ടാണെങ്കിൽ അതിലെ സന്ദേശം എന്താണ് അരുൺകുമാർ?
അതില് ഈ ഒൻപത് വർഷം ആ മണ്ഡലത്തെ പ്രതിനിധീകരിച്ച എം എൽ എ എന്ന രൂപത്തിൽ ഇടതുപക്ഷത്തിന്റെ ഒരു പ്രതീകമായിട്ട് തന്നെയാണ് ശ്രീ പി വി അൻവറിനെ ജനങ്ങൾ കണ്ടത്. കാരണം മുഖ്യമന്ത്രി തന്നെ വേദിയിലിരുത്തി എന്റെ പിതൃതുല്യനായിട്ടുള്ള വ്യക്തിത്വം, രണ്ടായിരം കോടി രൂപയിലധികം വികസന പ്രവർത്തനങ്ങൾ ഈ മണ്ഡലത്തിന് തന്ന കേരളത്തിന്റെ മുഖ്യമന്ത്രി എന്ന് പറഞ്ഞ് അദ്ദേഹം നടത്തിയ പ്രസംഗം കൃത്യമായി ആറു മാസങ്ങൾക്ക് മുൻപാണ്. അപ്പോൾ നിരവധി വികസന പ്രവർത്തനങ്ങൾ ആ മണ്ഡലത്തിൽ വന്നു, അതുപോലെ തന്നെ ക്ഷേമ പ്രവർത്തനങ്ങൾ നടന്നു. എം എൽ എ എന്ന രൂപത്തിൽ അദ്ദേഹം നന്നായി തന്നെ ആ കാലത്ത് പ്രവർത്തിച്ചു. ആ ഒരു ഘട്ടത്തിൽ ഇടതുപക്ഷത്തിന്റെ ഒരു പ്രതീകം എന്ന രൂപത്തിൽ അന്ന് കണ്ട ഒരാൾ എന്ന രൂപത്തിൽ അദ്ദേഹത്തിന് വോട്ട് കിട്ടി. അതാണല്ലോ ഇരുപതിനായിരം വോട്ട്. അത് ഏതെങ്കിലും തരത്തിൽ ഇടതുപക്ഷത്തിനെതിരായിട്ടുള്ള വോട്ട് എന്ന രൂപത്തിൽ കാണണ്ട. പല ഉപകാരങ്ങൾ ചെയ്ത, പല വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്ത ജനങ്ങളുമായിട്ടുള്ള അന്നത്തെ ബന്ധത്തിന്റെ പേരിൽ കിട്ടിയതാകാം. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഇരുപതിനായിരം വോട്ട് അപ്പുറത്തേക്ക് പോകുമ്പോഴും ഭീമമായി വോട്ടിൽ ഒരു കുറവുണ്ടായിട്ടുണ്ടോ എന്നതാണ് പ്രശ്നം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിലും തൊണ്ണൂറ്റാറിലും രണ്ടായിരത്തി ഒന്നിലും ഞങ്ങൾക്ക് കിട്ടിയ വോട്ടിനേക്കാൾ ഏകദേശം ഒരു പതിനായിരത്തി ശിഷ്ടം വോട്ട് ഞങ്ങൾക്ക് ഇപ്പൊ കൂടുതൽ കിട്ടി. ആകെ രണ്ടായിരത്തി ആറിലെ പ്രത്യേക സാഹചര്യത്തിൽ പതിനെട്ട് ലോക്സഭാ സീറ്റിലും വൻ വിജയം നേടി ഇടതുപക്ഷത്തിന് അനുകൂലമായി വൻ തരംഗമുണ്ടായ ഘട്ടത്തിൽ ഞങ്ങൾക്ക് അറുപത്തൊൻപതിനായിരം കിട്ടി. അതിൽ നിന്നൊരു രണ്ടായിരത്തി എഴുന്നൂറ് വോട്ട് ഇപ്പൊ കുറവ് വന്നു ഏകദേശം ഇരുപത് വർഷങ്ങൾക്ക് ശേഷം എന്നതൊഴിച്ചു നിർത്തിയാൽ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ അടിത്തറയെ അത് ബാധിച്ചിട്ടില്ല. ഒറ്റ കാര്യം ഞാൻ പറയാം, അന്ന് പ്രതിപക്ഷ നേതാവ് എന്താ പറഞ്ഞ്? ഏഴായിരം വോട്ട് യു ഡി എഫ് പുതുതായി ചേർത്തു. യു ഡി എഫിന് ഉറപ്പുള്ള ഏഴായിരം വോട്ട്. കഴിഞ്ഞ തവണ പോൾ ചെയ്ത വോട്ടിനേക്കാൾ മൂവായിരം വോട്ട് കൂടുതൽ കിട്ടി. അത്തരത്തിൽ പതിനായിരം വോട്ടിന്റെ വ്യത്യാസം അവർ തന്നെ പറഞ്ഞു. അങ്ങനെ പതിനായിരം വോട്ട് ഏഴായിരം വോട്ട് അവർ കൃത്യമായി ചേർക്കുമ്പോഴും അവർക്ക് ആയിരം വോട്ട് കുറവാണ്. അത് ഏറ്റവും ഗൗരവമായിട്ടുള്ള കാര്യം തന്നെയാണ്. അപ്പൊ ഇത്തരം കാര്യങ്ങൾ പരിശോധിക്കുമ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ അടിത്തറയിൽ ഒരു കുറവും വന്നിട്ടില്ല, വിജയം നേടാൻ കഴിഞ്ഞില്ല. അതിന്റെ കുറവുകൾ പരിശോധിക്കും, കൃത്യമായി അത് പരിഹരിച്ച് ആത്മവിശ്വാസത്തോടെ തന്നെ വരാൻ പോകുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലേക്കും അതിൽ കൂടുതൽ അഭിമാനത്തോടെ ആത്മവിശ്വാസത്തോടെ.
ഒരു ഒരു കാര്യം കൂടി, ഒരു അത് വ്യക്തമായി ഒരു കാര്യം കൂടി ഞാൻ ഞാൻ ജിൻഡോയിലേക്ക് പോകുന്നതിന് മുൻപ് ഒരു കാര്യം കൂടി എനിക്ക് അറിയേണ്ടത്. ഓക്കെ ഓക്കെ അരുൺ, അടിത്തറ ഇളകി എന്നൊന്നും നമ്മൾ ഒരു തെരഞ്ഞെടുപ്പിന്റെ ഫലം വെച്ച് വിലയിരുത്തുന്നത് യുക്തിഭദ്രമാകില്ല. അതിപ്പോ എൽ ഡി എഫിന്റെ കാര്യത്തിലായാലും നിലമ്പൂർ തോറ്റതിന്റെ കാര്യത്തിലായാലും യു ഡി എഫ് ഇപ്പോ ഈ പറയുന്ന ചേലക്കരയിൽ വോട്ട് കൂടുതൽ പിടിച്ചതിന്റെ കാര്യത്തിലായാലും മറ്റിടങ്ങളിൽ അവർ ജയിച്ചതിന്റെ കാര്യത്തിലായാലും ഒക്കെ ആരെങ്കിലും അടിത്തറ കൂടുതൽ വിപുലപ്പെടുത്തി അല്ലെങ്കിൽ അടിത്തറ കംപ്ലീറ്റ് ഇളകിപ്പോയി എന്നൊക്കെയുള്ള തീർപ്പ് കൽപ്പിക്കലുകൾക്ക് പ്രസക്തിയില്ല. മാറ്റങ്ങളുണ്ട് സ്വാഭാവികമായും, അടിത്തറയും ശക്തിയിലും ഒക്കെ മാറി മറയിലൊക്കെ ഉണ്ടാവും. പക്ഷെ ഞാൻ ചോദിക്കുന്നത്, ഈ മേൽപ്പാളി വോട്ടുകളുണ്ടല്ലോ, അടിത്തറ അവിടെ ഭദ്രമായിരിക്കുമ്പോൾ തന്നെയും ഒരു ഭരണചക്രം നിയന്ത്രിക്കുന്നത് അല്ലെങ്കിൽ ആര് ഭരിക്കണം എന്ന വിധി സമ്പൂർണ്ണമായി കേരളത്തിൽ എപ്പോഴും എഴുതിയിട്ടുള്ളത് അങ്ങോട്ടും ഇങ്ങോട്ടും ചാഞ്ചാടുന്ന വോട്ടുകളാണ്. മേൽത്തട്ടിൽ മേൽപ്പാളി വോട്ടുകൾ എന്ന് നമുക്ക് വേണമെങ്കിൽ വിശേഷിപ്പിക്കാവുന്ന വോട്ടുകളാണ്. ആ വോട്ടുകൾ ഗണ്യമായി കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിൽ ഇടതുപക്ഷത്തേക്ക് പോയിരുന്നതാണ്. ഇപ്പൊ ചേലക്കരയിൽ നിങ്ങളുടെ വോട്ട് കുറഞ്ഞതുൾപ്പെടെ ഇപ്പോ വലിയ അളവിൽ അൻവറും ഷൗക്കത്തും കൂടെ പിടിച്ചത് ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ വലിയ അളവിൽ നിങ്ങൾക്ക് ഇവിടെയും വോട്ട് കുറഞ്ഞു, നിലമ്പൂരിലും വോട്ട് കുറഞ്ഞതുൾപ്പെടെ ഈ മേൽപ്പാളി വോട്ടുകളിലെ ചോർച്ച നിങ്ങൾ ആശങ്കപ്പെടുത്തുന്നില്ലേ? അത് അൻവർ ഉയർത്തിയ പിണറായിസം അല്ലെങ്കിൽ പ്രതിപക്ഷം ഇവിടെ ആരോപിച്ചുകൊണ്ടിരിക്കുന്ന സർക്കാർ വിരുദ്ധ പ്രചാരണം അതിന്റെ അംഗീകാരമായി അല്ലെങ്കിൽ അതിന് ജനം നൽകുന്ന അംഗീകാരമായി കാണുന്നേയില്ല എന്നാണോ? ഒരു മിനിറ്റ് കൂടി.
ഇല്ല ഇല്ല ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ രണ്ടായിരത്തി പത്തൊൻപത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തോൽവിയുണ്ടായി. പിന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോഴും വലിയ ആക്രമണം ഞങ്ങൾക്കെതിരെ ഉണ്ടായിരുന്നു. വലതുപക്ഷം ഒറ്റക്കെട്ടായി ഞങ്ങളെ ആക്രമിച്ചു, മാധ്യമങ്ങളെല്ലാം ഞങ്ങളെ ആക്രമിച്ചു. ഞാൻ മറ്റു വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. താങ്കൾക്കറിയാം, സ്വർണ്ണക്കള്ളക്കടത്തും ബിരിയാണി ചെമ്പും ഈന്തപ്പഴത്തിന്റെ കുരുവും അതുപോലെ ലൈഫിൻ പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള കേസുകളും മറ്റു കാര്യങ്ങളുമെല്ലാം അത്തരത്തിൽ ആക്രമണം നടത്തുമ്പോഴും ജനങ്ങൾക്ക് കൊടുത്ത വാക്ക് കൃത്യമായി പാലിച്ച് ഇന്നന്നതൊക്കെയാണ് ഞങ്ങൾ പറഞ്ഞത് രണ്ടായിരത്തി പതിനാറിൽ ഞങ്ങൾ നടപ്പാക്കിയത് ഇന്നന്നൊക്കെയാണ്. അറുന്നൂറിൽ അഞ്ഞൂറ്റി തൊണ്ണൂറ് കാര്യങ്ങൾ നടപ്പാക്കി ജനങ്ങളെ ബോധ്യപ്പെടുത്തി. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഞങ്ങൾ തൊള്ളായിരം കാര്യങ്ങളാണ് ജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിച്ചത്. അതിൽ ഭൂരിഭാഗം കാര്യങ്ങൾ നടപ്പാക്കി മുന്നേറുന്ന ഞങ്ങൾ തന്നെ നാല് പ്രോഗ്രസ് റിപ്പോർട്ട് രണ്ടാം പിണറായി സർക്കാർ പുറത്തിറക്കിയാണ്. അപ്പൊ ആ പ്രോഗ്രസ് റിപ്പോർട്ടിൽ പറഞ്ഞ കാര്യങ്ങൾ വിശദീകരിച്ച് ഇനിയിപ്പോ വീട്ടമ്മമാർക്ക് പെൻഷൻ, അതുപോലെ നോളജ് മിഷനായിട്ട് മാറി ജോലി ചെയ്യാൻ തയ്യാറുള്ള മുഴുവൻ ആളുകൾക്കും തൊഴിൽ ഉറപ്പുവരുത്തുന്ന പദ്ധതികൾ ഈ പത്തു മാസം ഞങ്ങൾ കൃത്യമായി വാക്കുപാലിച്ച് ചെയ്ത കാര്യങ്ങൾ ജനങ്ങൾക്ക് മുന്നിൽ വിശദീകരിച്ച് ഏതെങ്കിലും ജനങ്ങൾ, പൗരന്മാർ, വോട്ടർമാർ ചെറിയ തെറ്റിദ്ധാരണ മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതും തിരുത്തുന്ന പ്രവർത്തനം സംഘടിപ്പിച്ച് ആത്മവിശ്വാസത്തോടെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലേക്കും അതിലധികം ആത്മവിശ്വാസത്തോടെയും അഭിമാനത്തോടെയും നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കും പോകും.
ഓക്കെ, അതാണ് എൽ ഡി എഫിന്റെ കോൺഫിഡൻസ്.
അതുകൊണ്ട് ജനം ഞങ്ങളോടൊപ്പം തന്നെ നിൽക്കും എന്ന ഉറച്ച വിശ്വാസം ഞങ്ങൾക്കുണ്ട്.
ശരി ശരി
കാരണം അത്രയധികം കാര്യങ്ങൾ ഞങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി ചെയ്തിട്ടുണ്ട്.
ശരി ജിന്റോ ജോൺ, ഇപ്പൊ നേരത്തെ ഇവിടെ ചൂണ്ടിക്കാട്ടി അരുൺ, അല്ലെങ്കിലും